തുമ്പികളെ തുമ്പികളെ, പാറി വരൂ പൂന്തുമ്പികളെ, പൂമണമുയരും പൂമുറ്റത്തൊരു പൂവിളിനാദം കേട്ടില്ലേ? പുത്തനുടുപ്പും പുതുപുഞ്ചിരിയും പൂക്കളമിട്ടതു കണ്ടില്ലേ? പൂക്കളമിട്ടതു കണ്ടില്ലേ? തുമ്പികളെ തുമ്പികളെ, പാറി വരൂ പൂന്തുമ്പികളെ.
ஓம்காரநாதம் நீயே, உண்மை பொருளும் நீயே, அன்பில் அருள் ஜோதியே, எங்கும் ஒளி வீசியே, இந்த புவியோர்க்கு அருள் செய்வையே, எங்க புவியோர்க்கு அருள் செய்வையே.
PM SREE ഉസ്മാൻ ഗവർമെന്റ് ഹൈസ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ചാലക്കര PM SREE ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശ്രീയ ആർ, ദേവനന്ദ എ, ഇഷിക അനിത് കെ എന്നിവർ ചേർന്ന് ആദ്യാക്ഷരത്തിന്റെ അമൃത് നുകരാനെത്തുന്ന കുരുന്നു കൂട്ടുകാരെ വരവേറ്റു. PTA president Sandeep KV അധ്യക്ഷത വഹിച്ചു. മാഹി cooperative college assistant professor Sinu PK പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സഹപാഠി ചെയർമാൻ ശ്രീ കെ മോഹനൻ, പ്രധാന അധ്യാപകൻ PM Vidyasagar, കലാസാംസ്കാരിക സെക്രട്ടറി സുജിത രയരോത്ത്, സുമ ടീച്ചർ എന്നിവർ സംസാരിച്ചു. സഹപാഠി എക്സിക്യൂട്ടീവ് അംഗമായ രാമകൃഷ്ണൻ ടി.പിയുടെ അമ്മയുടെ ഓർമ്മയ്ക്കായി കുട്ടികൾക്ക് മധുര വിതരണം ചെയ്തു. വിവിധ കുട്ടികളുടെ കലാപരിപാടികൾ സംഘടിപ്പിച്ചു.